നമസ്കാരം. വംഗനാട്ടിലെ ജനപദങ്ങളിൽ മറ്റൊരു ആനന്ദബോസ് സ്പർശം കൂടി. ഫയലിൽ നിന്ന് വയലിലേക്ക് പരിപാടിയിലൂടെ കേരളത്തിൽ സർക്കാരിനെ ജനങ്ങളിലേക്ക് ചലിപ്പിച്ച ജനകീയ കളക്ടർ cv ananda bose ബംഗാളിൽ അമർഗ്രാം ദൗത്യവുമായി രാജ്ഭവനിൽ നിന്ന് ഗോത്ര സമൂഹത്തിലേക്ക് ഇറങ്ങി. ആനന്ദബോസ് ബംഗാളിൽ ഗവർണറായി ചുമതലയേറ്റപ്പോൾ തുടങ്ങിവെച്ച ജൻരാജ് ഭവൻ സംരംഭത്തിന്റെ രണ്ടാം എഡിഷനാണ് മൂന്നാം വർഷത്തിന്റെ തുടക്കത്തിൽ രൂപം നൽകിയ അമർഗ്രാം. സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം നിറഞ്ഞു തുളുമ്പുന്ന സാന്താലി നൃത്ത പ്രകടനവുമായിട്ടാണ് ഗോത്ര സമൂഹം ഗവർണറെ വരവേറ്റത്. പ്രോട്ടോകോൾ ചട്ടങ്ങൾ ഒഴിവാക്കി ഗ്രാമത്തിലൂടെ നടന്ന ഗവർണർ സമൂഹത്തിന്റെ ദൈനംദിന ജീവിതം നിരീക്ഷിച്ചു. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേട്ടു. ഗോത്ര കുടുംബങ്ങൾക്കൊപ്പം ഇരുന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. ഗവർണർ ചെയർമാനായ ഈസ്റ്റേൺ സോണൽ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടികൾ തദ്ദേശീയ പ്രതിഭകളെ ആദരിക്കുന്നതിനും അതുല്യമായ കലാപാരമ്പര്യം ആഘോഷിക്കുന്നതിനും അവസരമൊരുക്കി. ഗവർണർ അധ്യക്ഷനായ റെഡ് ക്രോസ് സൊസൈറ്റി തദ്ദേശീയർക്ക് അവശ്യവസ്തുക്കൾ വിതരണം ചെയ്തു. അവരുടെ അടിയന്തര ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഗോത്ര സമൂഹത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ വളർത്തുന്നതിനും സദ്ഭാവന ഉണർത്തുന്നതിനും പ്രാദേശിക സമൂഹങ്ങളും ഭരണകൂടവും തമ്മിലുള്ള പരസ്പര ധാരണ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് അമർഗ്രാം പരിപാടിയെന്ന് ബംഗാളിലെ മാധ്യമങ്ങളും സാമൂഹ്യ നിരീക്ഷകരും ഒരുപോലെ അഭിപ്രായപ്പെട്ടു.